കീരമ്പാറ മുട്ടത്ത്കണ്ടം എസി നഗർ നിവാസികളുടെ സ്വപ്നം സാഫല്യമായി. കീരമ്പാറ മുട്ടത്ത്കണ്ടം എസി നഗർ റോഡ് നിർമ്മിച്ച്, കോൺക്രീറ്റ് ചെയ്ത്, പാലം നിർമ്മിച്ച്, കൈവരികളും നിർമ്മിച്ച് മനോഹരമാക്കിയ പദ്ധതി നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പിഎഎം ബഷീർ നാടിന് സമർപ്പിച്ചു.
ഇങ്ങോട്ട് കുറച്ചിട മാത്രമാണ് കയറി വന്നത്. അങ്ങോട്ട് കുറച്ച് കല്ലും മുട്ടിയും മാത്രം നിറഞ്ഞ ഒരു പ്രദേശത്തെയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞതെങ്കിൽ, ഇന്ന് മനോഹരമായി നിങ്ങളുടെ ഒക്കെ വീടുകളിലേക്ക് ഒരു വാഹനത്തിൽ പോകാൻ കഴിയുന്ന ഒരു പാത നിർമ്മിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി എക്കാലത്തും ഓർക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയായി തന്നെ ഞങ്ങൾ ഇതിനെ കാണുന്നു. ഇതിനെ സഹകരിച്ച, പ്രത്യേകിച്ച് കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 3-3.5 വർഷക്കാലം മാമച്ചൻ ജോസഫിന്റെ നേതൃത്വത്തിൽ, ഇപ്പോ ഒന്നിച്ചില്ലാൻ വർഷമായി ഗോപിയുടെ നേതൃത്വത്തിലും ബ്ലോക്ക് പഞ്ചായത്ത് എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടപ്പിലാക്കാൻ കഴിയുന്ന പഞ്ചായത്തിന്റെ ഭരണസമിതികൾ ഞങ്ങളോടൊപ്പം ചേർന്നതുകൂടിയാണ് ഈ പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളത്. വലിയ പിന്തുണയാണ് ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞ 3.5 വർഷക്കാലം മാമച്ചൻ ജോസഫിന്റെ നേതൃത്വത്തിൽ ലഭിച്ചിട്ടുള്ളത്. ഇപ്പൊ ഗോപിയും അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് കൊണ്ടുവരുന്ന പദ്ധതികൾ കൃത്യമായി എൻഒസി നൽകി സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന്.
കീരമ്പാറ മുട്ടത്ത്കണ്ടം എസി നഗർ നിവാസികളുടെ സ്വപ്നമാണ് സാഫല്യമായിരിക്കുന്നത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ട് ഘട്ടമായി എസി നഗർ സമഗ്ര വികസന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് 20 ലക്ഷം രൂപ ചെലവഴിച്ച് ഏഴാം വാർഡിൽ മുട്ടത്തുകണ്ടം നിവാസികളുടെ കാലങ്ങളായുള്ള ആവശ്യത്തിന് പരിഹാരമുണ്ടാക്കിയത്. കാൽനട പോലും സാധ്യമില്ലാതെ പാറക്കെട്ടുകളും കാടും തോടും കടന്നുള്ള സഞ്ചാരം കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ദുരിതമായിരുന്നു. പുതുതായി റോഡ് നിർമ്മിച്ച്, കോൺക്രീറ്റ് ചെയ്ത്, പാലം നിർമ്മിച്ച്, കൈവരികളും നിർമ്മിച്ച് മനോഹരമാക്കിയ പദ്ധതി നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ നാടിന് സമർപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ മാലപ്പടക്കം പൊട്ടിച്ചും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തുമാണ് ഗുണഭോക്താക്കളായ കുടുംബങ്ങൾ ആഹ്ലാദം പങ്കുവച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മാമച്ചൻ ജോസഫ്, ബേസിൽ ബേബി, നേതാക്കളായ എ ടി പൌലോസ്, രാജു എബ്രഹാം, ജോജി സ്കറിയ, ബിനോയ് സി പുല്ലൻ, ജോസ് പീച്ചാട്ടുകൂടി, ബിനി പള്ളിമാലി, കെ ഡി വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.